ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രൈസ്തവ കത്തോലിക്ക വിശ്വാസ ജീവിതത്തിൻ്റെ ശക്തിയും ജീവനും വിശുദ്ധ കുർബാനയാണ്. യേശുവിൻ്റെ വചനങ്ങളും പ്രബോധനങ്ങളും ആഴത്തിൽ വായിച്ച് ധ്യാനിക്കുമ്പോൾ നമ്മൾ എത്തിച്ചേരുക വിശുദ്ധ കുർബാനയിലാണ്. യേശുവിൻ്റെ അത്ഭുതങ്ങൾ പലതും വിശുദ്ധ കുർബാനയിലേക്ക് നയിക്കുന്നതാണ്. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ മുഴുവനും വിശുദ്ധ കുർബാനയെക്കുറിച്ച് കൃത്യമായും വ്യക്തമായും യേശു പഠിപ്പിക്കുന്ന വചനങ്ങളാണ്. എന്നാൽ അപ്പം വർദ്ധിപ്പിക്കുന്നതും കടലിന് മീതെ നടക്കുന്നതുമായ രണ്ട് അത്ഭുതങ്ങൾക്ക് ശേഷമാണ് വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള യേശു തൻ്റെ വചനങ്ങൾ ആരംഭിക്കുന്നത്. അതായത് അപ്പം വർദ്ധിപ്പിച്ചത് വഴി അപ്പത്തിന് മാറ്റം വരുത്തുവാൻ യേശുവിന് കഴിയും. കടലിന് മീതെ നടന്നുകൊണ്ട് സ്വന്തം ശരീരത്തിന് മാറ്റം വരുത്തുവാൻ യേശുവിന് കഴിയും. അങ്ങനെയാണ് ഓസ്തി വിശുദ്ധ കുർബാനയാകുന്നത്, വിശുദ്ധ കുർബാന യേശുവിൻ്റെ ശരീരവും രക്തവുമായി തീരുന്നത്. എന്നാൽ സുവിശേഷങ്ങളിലും അന്നും ഇന്നും എന്നും വിശുദ്ധ കുർബാനയോട് 5 രീതിയിൽ മനുഷ്യൻ പ്രതികരിക്കും. ഒന്ന്, വിശുദ്ധ കുർബാനയെ സംശയിക്കും, ചോദ്യം ചെയ്യും. രണ്ട്, യേശുവിൽ നിന്ന് അകന്നു പോകും, പിന്നെ ഒരിക്കലും അവർ യേശുവിൻ്റെ കൂടെ നടക്കുന്നില്ല. മൂന്ന്, യൂദാസ് സ്കറിയോത്തയെ പോലെ പാപാവസ്ഥയിൽ തിന്മയുടെ അനുഭവത്തിൽ ആയിരുന്നുകൊണ്ട് കുർബാന സ്വീകരിക്കും. നാലാമത്, വിശുദ്ധ പത്രോസ്ശ്ലീഹായെ പോലെ നിർവികാരതയിൽ, നിസ്സംഗതയിൽ, അലസമായി തീക്ഷ്ണതയില്ലാതെ കുർബാന സ്വീകരിക്കും. അഞ്ചാമത്, യോഹന്നാൻ ശ്ലീഹായെ പോലെ വിശ്വാസത്തിൻ്റെ ആഴത്തിൽ സ്നേഹത്തോടെ, ആത്മാർത്ഥതയോടെ, വിശ്വസ്തതയോടെ കുർബാന സ്വീകരിക്കും. അത് വലിയ ശക്തിയായിത്തീരും. വിശുദ്ധ കുർബാനയില്ലാതെ ക്രൈസ്തവ ജീവിതമില്ല, വിശുദ്ധ കുർബാനയില്ലാതെ തിരുവചനമില്ല, നിത്യരക്ഷയുമില്ല. ഈ 5 രീതിയിലും വിശുദ്ധ കുർബാനയോട് പ്രതികരിച്ചവർക്ക് എന്താണ് സംഭവിച്ചത് എന്ന് സുവിശേഷം കൃത്യമായി പറയുന്നു. സ്വന്തം ശരീരം ആഹാരമായി കൊടുക്കുവാൻ ഇവൻ എങ്ങനെ കഴിയുമെന്ന് ചോദിച്ചുകൊണ്ടാണ് സംശയം ആരംഭിക്കുന്നത്, തർക്കം മുറുകുന്നത്. അപ്പോഴൊന്നും ആ സംശയങ്ങൾ ലഘൂകരിക്കുവാൻ, വ്യക്തമാക്കി കൊടുക്കുവാൻ, അതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് വ്യാഖ്യാനിച്ചു കൊടുക്കുവാൻ, വിശദീകരിക്കുവാൻ യേശു തയ്യാറാകുന്നില്ല. യേശു ആവർത്തിച്ച് പറയുന്നു, എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എൻ്റെ രക്തം യഥാർത്ഥ പാനീയമാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടായിരിക്കുകയില്ല. ഇന്നും സംഭവിക്കുന്ന കാര്യം ഇത് തന്നെയാണ്. എന്നാൽ ഈ സംശയം ബലപ്പെടുത്തുവാൻ ചില ക്രൈസ്തവ സമൂഹങ്ങളും ക്രൈസ്തവ സമൂഹത്തിലെ ചില വിഭാഗങ്ങളും ബോധപൂർവം ശ്രമിക്കുന്നത് നമ്മൾ തിരിച്ചറിയുകയും വേണം. ഇങ്ങനെ സംശയങ്ങൾ ഉയരുമ്പോൾ പത്രോസ് ചോദിച്ച ചോദ്യമാണ് നമുക്ക് ചോദിക്കേണ്ടത്. കർത്താവേ, ഞങ്ങൾ മറ്റ് ആരുടെ പക്കൽ പോകും? ജീവൻ്റെ വചനങ്ങൾ നിൻ്റെ പക്കലുണ്ടല്ലോ. അങ്ങനെ ചോദിച്ച് യേശുവിലേക്ക് കൂടുതൽ അടുത്തു വരാൻ കഴിയുന്നില്ലെങ്കിൽ രണ്ടാമത്തെ വിഭാഗത്തിന് സംഭവിച്ചവ ആയിരിക്കും ഉണ്ടാവുക. അതിനുശേഷം വളരെ പേർ അവനെ വിട്ടുപോയി. പിന്നീട് ഒരിക്കലും അവർ അവൻ്റെ കൂടെ നടന്നില്ല. തിരുസഭയുടെ 2000 വർഷങ്ങൾക്ക് മുകളിലുള്ള ഈ കാലഘട്ടം പരിശോധിച്ചാൽ വിശുദ്ധ കുർബാനയെ തള്ളിപ്പറഞ്ഞ് എതിർത്ത് സംശയിച്ച് സഭ വിട്ടുപോയവരാണ് ഏറ്റവും അധികം ഉണ്ടായിട്ടുള്ളത്. ഇന്നും അങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഇനിയുള്ള 3 പ്രതികരണങ്ങൾ സംഭവിക്കുന്നത് അന്ത്യഅത്താഴ വേളയിലാണ്, വിശുദ്ധ കുർബാനയുടെ സ്ഥാപന സമയത്താണ്. യേശു വിശുദ്ധ കുർബാന സ്ഥാപിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തപ്പോൾ 3 രീതിയിലായിരുന്നു അവർ പ്രതികരിച്ചത്. ആദ്യം യൂദാസ് സ്കറിയോത്ത യേശുവിനെ ഒറ്റിക്കൊടുക്കാനുള്ള തീരുമാനം, പാപാവസ്ഥ, ധനമോഹം, അയാൾ കുർബാന സ്വീകരിക്കുന്നു. സാത്താൻ ഉള്ളിൽ പ്രവേശിക്കുന്നു. സ്വീകരിക്കുന്നത് കുർബാനയാണെങ്കിലും ഉള്ളിൽ പ്രവേശിക്കുന്നത് പാപാവസ്ഥയിലാണ്. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്, അയോഗ്യതയോടെ ഇതിൽ നിന്ന് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്താൽ തങ്ങളുടെ ശിക്ഷാവിധിയാണ് അയാൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഒരിക്കലും യൂദാസ് സ്കറിയോത്തായ്ക്ക് മടങ്ങി വരാൻ കഴിഞ്ഞില്ല. നാലാമത്തെ അനുഭവം പത്രോസും മറ്റ് ശിഷ്യന്മാരും സ്വീകരിക്കുന്നതാണ്. നിദ്രാലസ്യം, ക്ഷീണം, മന്ദത, അലസത, നിസ്സംഗത, നിർവികാരത, ഇങ്ങനെയുള്ള അവസ്ഥയിലാണ് അവർ കുർബാന സ്വീകരിക്കുന്നത്. കുർബാന സ്വീകരിച്ചെങ്കിലും കുർബാന ജീവനായില്ല, ശക്തിയായില്ല. കുർബാന സ്വീകരിച്ച് പുറത്തേക്കിറങ്ങി എന്നാൽ അവർ ഓടിയൊളിച്ചു, തള്ളിപ്പറഞ്ഞു, ഭയപ്പെട്ടു പോയി. അഞ്ചാമത്തേത് ഭക്തിയോടെ, വിശ്വാസത്തോടെ, സ്നേഹത്തോടെ കുർബാന സ്വീകരിച്ചവരാണ്. അതൊരാൾ മാത്രമേ ഉള്ളൂ, അത് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹയാണ്. അത് ശക്തിയായി, ജീവനായി, കാൽവരിയോളം യേശുവിനെ അനുഗമിക്കുവാനുള്ള ശക്തി കിട്ടി. അത് ചെറിയ കാര്യമല്ല. ആ ജീവന ശക്തിയുമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. എന്നാൽ പ്രത്യേകം ഓർമ്മിക്കേണ്ടത്, രണ്ടാമത്തെ വിഭാഗത്തിൽ ഓടിപ്പോയവരെ തിരികെ വിളിക്കാൻ യേശു തയ്യാറാകുന്നില്ല. ഒരാടിനെ അന്വേഷിച്ച് നടന്ന് അലയുന്ന ഇടയനെ പോലെ മടങ്ങി വന്ന് സ്വീകരിക്കുവാൻ ഉള്ള മനസ്സുള്ള ഇടയനാകട്ടെ ഈ ഒരു കാര്യത്തിൽ മാത്രം ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുന്നില്ല, ഒരു വിശദീകരണം തയ്യാറാകുന്നില്ല. നിങ്ങൾക്കും വേണമെങ്കിൽ പോകാം എന്നാണ് ചോദിക്കുന്നത്. വിശുദ്ധ കുർബാനയിൽ വ്യാഖ്യാനവും വിശദീകരണവുമില്ല. അത് കൃത്യമായ വചനബദ്ധമായി യേശു സ്ഥാപിച്ചതാണ്. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. വിശുദ്ധ കുർബാനയാണ് വചനം മാംസമായി തീർന്നത്. എന്നാൽ നിർവികാരതയിലും നിസ്സംഗതയിലും കുർബാന സ്വീകരിച്ചവർ പിന്നീട് മനസ്തപിച്ച് നെഞ്ച് നുറുങ്ങിക്കരഞ്ഞ് മടങ്ങി വന്നപ്പോൾ ഈശോ അവരെ സ്വീകരിച്ചു വീണ്ടും തന്നിലേക്ക് അടുപ്പിക്കുവാൻ തയ്യാറാവുകയും ചെയ്യുന്നു. ഇങ്ങനെ നമ്മൾ സ്വീകരിക്കേണ്ട ഈ നിലപാടുകളാണ്, നമ്മൾ സ്വീകരിക്കേണ്ട മനോഭാവമാണ്, വിശുദ്ധ കുർബാനയിലേക്ക് നമ്മൾ സ്വീകരിക്കേണ്ട അനുഭവത്തിലേക്കാണ് നമ്മൾ കടന്നു വരേണ്ടത്. പാപാവസ്ഥയിൽ നിന്നും മടങ്ങി വരാത്തവർ നിത്യനാശത്തിൽ നിപതിക്കുന്നു. നിസ്സംഗതയോടെ കുർബാന സ്വീകരിച്ചവർ ഹൃദയം നൊന്ത് കരഞ്ഞ് മടങ്ങി വന്നപ്പോൾ കരുണയോടെ യേശു അവരെ സ്വീകരിക്കുന്നു. വിശുദ്ധിയോടെ, വിശ്വസ്തതയോടെ, വിനയത്തോടെ കുർബാന സ്വീകരിച്ചവർ കൂടുതൽ ശക്തി പ്രാപിക്കുന്നു.
യേശുവിലേക്ക് നമ്മൾ ഒരു സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ യേശു നമ്മിലേക്ക് 7 സ്റ്റെപ്പ് വയ്ക്കുന്നു. എന്നാൽ എപ്പോഴും ഓർമ്മിക്കേണ്ടത് ആദ്യ സ്റ്റെപ്പ് നമ്മുടെ ആയിരിക്കണം. കർത്താവേ, ഞങ്ങൾ മറ്റാരുടെ പക്കൽ പോകും? ജീവൻ്റെ വചനങ്ങൾ നിൻ്റെ പക്കലുണ്ടല്ലോ എന്ന് ചോദിച്ചുകൊണ്ട്, എന്ന് പറഞ്ഞുകൊണ്ട് യേശുവിലേക്ക് കൂടുതലായി അടുത്തു വരുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.